നമ്മളോട് വന്ന ക്യാമറ മാനെ കാണാനില്ല,
ക്യാമറമാൻ എക്സ്പ്ലോർ ചെയ്യുവാണ് വീഡിയോസ് ഒക്കെ എടുത്തുകൊണ്ട്.
ഇതുവരെയായിട്ട് ഇങ്ങ് എത്തിയില്ല,
അതെ, പുലിയെങ്ങാനും പിടിച്ച് കാണുമോ ചേട്ടാ?
അറിയത്തില്ല. Welcome back. എന്തിയെ ഒരാളെന്തി?
വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഇവിടെ താഴെ ഒരു കൊച്ചൊരു മേടുണ്ട്. ആ മേട്ടിൽ പോയിട്ട് നമ്മൾ അവിടെ പോയി മിച്ചറും അതുപോലെ നല്ല വറുത്ത കടലയും ഉണ്ട് ഗൈസ്. നമ്മൾ ഇതവിടെ പോയിരുന്ന് കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് പുതിയൊരാളും കൂടെ ഉണ്ട്. ആളിപ്പോ വരും. നമുക്ക് എല്ലാവർക്കും കൂടെ എന്നിട്ട് പോയിട്ട് ചില്ല് ചെയ്തിട്ട് വരാം. ഭയങ്കര തണുപ്പാണ് ഗൈസ് ഇവിടെ.
ഞായറാഴ്ച അല്ലേ, പൊളിയാക്കാം.
അതെ, അതെ, വൈബാക്കാം. നിങ്ങൾ എന്താ വൈബാക്കുവാണോ?
ദണ്ടെ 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 ദണ്ടെ.
വൈബാക്കുവാണെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം ഗൈസ്. നിങ്ങൾ വൈബാക്കുവാണെങ്കിൽ കമന്റ് ഇടണം.
ഇയാളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാൻ മറക്കല്ലേ.
നിങ്ങൾ ആ പുറകെ വരുന്ന ആള് ചിലപ്പോ ഹെൽമെറ്റ് വെച്ചിട്ട് ഫേസ് കാണിക്കുള്ളതൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പൊ ഫേസ് കണ്ടു, അതുകൊണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ല.
അല്ല, ഹെൽമെറ്റ് എടുത്തോ?
ഇവരേതോ ഇടുക്കി ജില്ലയിലെ അമേസിങ്ങിനകത്ത് ഏതോ ഒരു സ്ഥലം, ഒരു വ്യൂ പോയിന്റ് കാണിക്കാന്ന് പറഞ്ഞാണ് പോകുന്നത്.
അതെ,
പോയി കഴിഞ്ഞ്
അല്ല, ആ പേരും നാളും ഒക്കെ ഒന്ന് പറഞ്ഞു.
പേരും നാളും
നമ്മുടെ ഇംഗൃതം പോയി. അപ്പൊ നമുക്ക് പുതിയ നമ്മുടെ എന്റെ കസിനാണ്
ഇടുക്കിയിലാണ്, ആനന്ദ് എന്നാണ് പേര്. ഇടയ്ക്കുമാര് ഞാൻ അറിയാതെ തന്നെ പല വീഡിയോകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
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 യൂട്യൂബിൽ ഞാൻ കാണുമ്പോഴാണ് ഇത് എനിക്ക് മനസ്സിലാവുന്നത്, ഞാനും ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന്.
ആ,
അപ്പൊ ഇവന്മാർ
നമ്മളെ ഒന്നാം പാതിരയുടെ ക്ലൈമാക്സിലെ അലക്സാണ്ടർ ആണ്.
അതെ ഗൈസ്, നിങ്ങൾക്ക് അറിയാമോ എനിക്കറിയത്തില്ല. അവന്റെ ബൈക്ക് അതൊക്കെ പറഞ്ഞിട്ട് തോക്കൊക്കെ വെച്ചിട്ട് വെടിവെക്കുന്നത് അത് ഈ പുള്ളിയാണ് ഗൈസ്.
ആ, അത് ഈ പുള്ളിയായിരുന്നു. കണ്ടാ മനസ്സിലാകത്തില്ലായിരിക്കും അല്ലേ?
അതെനിക്കൊരു ആർക്കാണെങ്കിലും ഒരു അബദ്ധം സംഭവിക്കുമല്ലോ.
ആ,
അങ്ങനെ ചെറിയൊരു അബദ്ധത്തിൽ എന്തോ ഒരു പറ്റിപ്പോയി ഗൈസ്.
നമ്മളെ പെടുത്തിയതാന്ന് പറയാല്ലേ. അപ്പൊ നമുക്ക്
അപ്പൊ ഗൈസ്, നമുക്ക് ബാക്കി മനോഹര ഇന്നത്തെ വീഡിയോ ഭയങ്കര വൈബായിരിക്കും ഗൈസ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്ത് ചില്ല് ചെയ്ത് വൈബ് അടിക്കുക ഗൈസ്. അപ്പൊ let's go by.
നമ്മൾ കോട്ടൊക്കെ എടുത്തോ?
കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു കൊടയുണ്ട്.
ആ,
ഇടുക്കി മൊത്തം തെറ്റതാണ്. അപ്പൊ നമ്മള് ഇതൊരു നിഗൂഢമാർന്ന സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്.
നിഗൂഢതകൾ നിറഞ്ഞ ഒരു പൊളി വൈപ്പ് സ്ഥലം.
നിറഞ്ഞ, അതെ, യെസ്.
രണ്ടൊരു പട്ടി
നമ്മളിവിടെ വരും. ആൾക്കാർ ഓർക്കും വെള്ളം അടിക്കാൻ പോകുന്നതായിരിക്കും.
അങ്ങനെ ഓർക്കും.
പിന്നെ മിച്ചറൊക്കെ ആയിട്ടല്ലേ പോകുന്നത് അല്ലേ ഏട്ടാ? അങ്ങനെ ഓർക്കട്ടെ.
ഇത്രയും കടലിൽ
കോട്ടയിൽ കയറ്റണോ?
മിച്ചറും കടലയൊക്കെ ഉണ്ട് ഗൈസ്. ആൾക്കാർ ഓർക്കും, നാട്ടുകാർക്ക് നമ്മൾ വെള്ളം അടിക്കാൻ പോകുന്നതായിരിക്കും.
ഈ നാട്ടിലെ നല്ലവരായ ഉണ്ണികളാണ് ഞങ്ങൾ, അല്ലേ?
അതെ
എന്നറിയിക്കാനുള്ള ഒരു ശ്രമമല്ലേ ഇതിനകത്തൂടെ.
അതെ, നന്മയുള്ള ലോകമേ.
കാത്തിരുന്ന് കാണുക, പഠിക്കാതെ കാണുക.
ഇവിടെ മൊത്തം ചക്കയൊക്കെ വീണ് ആളെങ്കി പറഞ്ഞ് കിടക്കുവാണ് ഗൈസ്.
ചക്കയിടാൻ പോവാണോ ആരെങ്കിലും ചോദിക്കുക ഇത് കണ്ടിട്ട്.
ഇല്ല, ഇത് കണ്ടാ വെള്ളം അടിക്കാൻ പോവാന്ന് പറയുന്നത്. നല്ല ആൽക്കഹോളിക് വെതറാണ് ഗൈസ്. പക്ഷെ ഞങ്ങൾ വെള്ളം അടിക്കാൻ പോവല്ല, ഞങ്ങൾ സ്നാക്സ് ഒക്കെ കഴിച്ച പാറയിലിരുന്ന് ചില്ല് ചെയ്യാൻ പോവാണ് ഗൈസ്.
അവിടെ പാറ ഉണ്ടോ ഇനി? അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ.
അറിയത്തില്ല, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ പോയത്. അപ്പൊ കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എടാ, ഈ കാലാവസ്ഥനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കാലാവസ്ഥയിലോ അറ്റ്മോസ്ഫിയർ സയൻസ് പഠിച്ച ബിരുദധാരി ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ
ആ. അല്ല അത്
കാലാവസ്ഥ വൈബ്.
കാലാവസ്ഥയെ കുറിച്ച് ആരോടാണ് ചോദിക്കേണ്ടത്?
പിന്നെ
ഇതാണ് അറ്റ്മോസ്ഫിയറിക് സയൻസിന്റെ ആള്.
രാജസ്ഥാൻ യൂണിവേഴ്സിറ്റിയിലെ
ആ വലിയ ആളായിരുന്നു.
ഗൈസ്, ഇനി നമ്മൾ ഇവിടെ രണ്ട് വഴി പിരിയുകയാണ്. മുകളിലേക്കൊരു വഴിയുണ്ട്, താഴേക്കൊരു വഴിയുണ്ട്. നമ്മൾ താഴേക്കുള്ള വഴിയാണ് പോകുന്നത്. ഗൈസ്, ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്.
താഴോട്ടുള്ള വഴിയാണ് നമ്മൾ ഇനി പോകുന്നത്.
ഈ വഴി നല്ലൊരു കുത്തനെ ഇറക്കമാണ്.
തെറ്റി വീണാ തീർന്നു.
അത് തെറ്റി വീണാ പിന്നെ ഒന്നും പറയണ്ട. ഞാൻ മേലോട്ട് നോക്കിയിരുന്നാ മതി.
മതി. അല്ല, പട്ടിയുടെ മുന്നിലേക്ക് എന്ന് വിട്ട്. ഏലത്തോട്ടത്തിന്റെയും കാപ്പിത്തോട്ടത്തിന്റെയും ഒക്കെ നടുവിലൂടെയാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ഒരു കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. ഇതുവഴി തങ്കോണിക്കൊക്കെ പോവാം. അല്ലേ?
ഈ വഴി നേരെ അങ്ങോട്ടേക്ക് പോകുന്ന
എവിടെന്നാടാ വഴി? ആ വഴി എവിടെന്നാ?
വഴി തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകും.
മാങ്ങാറിക്കല്ലേ
വഴി മൊത്തം തന്നെ കിടക്കുക. ഈ വഴിയാണ് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകാൻ നേരത്തെ പൊക്കോണ്ടിരുന്നത്.
ഇതുവഴി?
നിഗൂഢമാർന്ന ആ ഒരു വഴി. ഈ ഫ്രണ്ട് ആ ബാക്ക് ക്യാമറ ആക്കാം അല്ലേ? അതേ ഫ്രണ്ട് മതിയോ ഗൈസ്? എടാ, ഇവര് ഈ വഴിയൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ
ആ അത്
ആ
ഗൈസ്? ഈ ഒരു വഴിയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. നോക്കൂ.
ഞാനോ? എനിക്ക് വഴി അറിയത്തില്ല.
ആ നടന്നോ, എന്നാ എന്നാ പിടിക്ക്.
ഈ വഴിയും കൂടെ കാണിക്കും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണെന്ന് കാണിക്കുന്നുണ്ട്.
ഞാനന്നാ ഇപ്പൊ പറഞ്ഞടിച്ച് വീഴും.
നിങ്ങൾ ഈ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ? കാട് കറുത്ത കാട് മനുഷ്യനാദ്യം പിറന്ന വീട്. ആ കാടിൻ്റെ നടുവിലൂടെയുള്ള ആ ഒരു മനോഹരമായ യാത്ര, it's very beautiful actually. So നല്ല ചെറിയൊരു മഴയും ചാറ്റൽ മഴയും പിന്നെ ആ ഒരു വൈബ് നടത്തവും ഒക്കെ വളരെ വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു. അപ്പം നിങ്ങളുടെ അവിടെ ഇതുപോലൊക്കെയുള്ള വഴികളൊക്കെ കാണുമായിരിക്കാം, ചിലപ്പം കുറച്ച് ദൂരെയൊക്കെ ഉണ്ടായിരിക്കാം, നിങ്ങൾ കണ്ടെത്തിയിട്ടില്ലായിരിക്കാം. അപ്പം നിങ്ങൾ ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാനായി ഇതുപോലുള്ള കൊച്ചു കൊച്ചു നടത്തങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ചെയ്യുക ലൈഫിൽ. അത് വളരെ അടിപൊളിയായിരിക്കും.
ഗൈസ്, നല്ല കാറ്റ് വീശുന്നുണ്ട്.
നല്ല വൈബ് സ്ഥലമാണ്. കോടമഞ്ഞൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുക്കി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ അങ്ങ് പോകുന്നു. അടുത്ത പാട്ട് നമുക്ക് പണിയാവുമോ?
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ കുട്ടൻകവലയിലെ സ്വർഗം.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ നിഗൂഢതയുടെ വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു.
സഞ്ചരിച്ചുകൊണ്ടിരിക്കുക ഗൈസ്. ഒന്ന് തെറ്റി വീണാ അങ്ങ് താഴെ കുഴി കിടക്കും ഗൈസ്.
തങ്കമണിന്ന് പിന്നെ പറിക്കാൻ മതി. നല്ല വൈബ് വഴിയാ.
ഇത് പഞ്ഞിമരമല്ലേ?
ആ അതല്ലേ.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അല്ലേ?
ആണോ?
അതെ, എല്ലാവരുടെയും പറമ്പല്ലേ. ചക്കയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ചക്ക ചക്ക
പോകുന്ന വഴിക്ക് വന്യമൃഗങ്ങളോ
അല്ലേ?
അതെ,
ആ
കാട്ടുപന്നിയോ കാട്ടുകോഴിയോ
പ്ലാവില് ചക്കയെ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്?
എല്ലാം വന്ന് ഞങ്ങളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയില്ല ഗൈസ്.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതല്ലേ?
ആ,
വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം.
അങ്ങോട്ട് പോണോ?
ചെറിയ അരുവിയാണ് ഗൈസ്, വെള്ളച്ചാട്ടം ഒന്നുമല്ല.
വെള്ളച്ചാട്ടം കാണിക്കണോ?
ഓ, അതുമായി തണുപ്പ് കിടന്നല്ലേ.
നല്ല വൈബ് സ്ഥലം. ആ, ഇവിടെ പണ്ടൊരിക്കൽ നമ്മൾ വന്നിട്ടുണ്ടല്ലോ.
ഒരു അരുവി ഉറവയൊക്കെ ഉണ്ട് ഇവിടെ. Guys, ഇവിടെ ഒരു ചെറിയ അരുവിയൊക്കെ ഉണ്ട്, ഒരു ചെറിയ ഉറവയൊക്കെ ഉണ്ട്. തിരിച്ചു ഇതെങ്ങനെ?
കാണുന്നുണ്ടോ അരുവി?
ഇല്ല, ഇത് കട്ടായി കഴിഞ്ഞിട്ട് ബാക്കി എടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ പൊളി വൈബ് സ്ഥലത്തേക്ക് പോകുന്നതിന്റെ ആദ്യത്തെ ഒരു സ്ഥലം തന്നെ. ഇവിടെ ഒരു ചെറിയ അരുവിയൊക്കെ ഉണ്ട്. ആൾക്കാർ തുണിയൊക്കെ പണ്ട് അലക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ മഴയൊക്കെ ആയി വെള്ളമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആൾക്കാരൊന്നും ഉപയോഗിക്കുന്നില്ല.
പണ്ട് ആൾക്കാർ തുണി അലക്കിക്കൊണ്ടിരുന്ന ഒരു ചരിത്ര
പിന്നെ ഗൈസ്, ചരിത്ര
ഞങ്ങള്
പ്രാധാന്യമുള്ളൊരു
പ്രാധാന്യപ്പെട്ട ഒരു സ്ഥലമാണ്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ ക്രൂഫ് എന്ന് പറയുന്ന വെബ് സീരീസ് ഷൂട്ട് ചെയ്ത ആ ഒരു കാട് ഇതാണ് ഗൈസ്.
അത് ഈ ചാനലല്ല, മിഥുന്റെ ചാനലുണ്ടത്.
അതെ,
അത് ഡിലീറ്റ് ചെയ്തായിരുന്നോടാ?
ഇല്ലില്ല, ചിലത് ഡിലീറ്റ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു.
ആ, ഞങ്ങള് 10ാം ക്ലാസ് ഒക്കെ ജയിച്ച് പാസ്സായതിനു ശേഷം ഇവിടെ വന്ന് ആഘോഷിച്ചതാണ് ഒരു പ്രാവശ്യം.
അത് കഴിഞ്ഞ് നിങ്ങൾ വന്നിട്ടില്ല അല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ ഈ വഴി വന്നിട്ടില്ല. നല്ല കാറ്റുണ്ട് ഇവിടെ.
നമ്മുടെ കയ്യിരിക്കുന്ന മിച്ചർ പൊട്ടിച്ച് കഴിക്കാണ്.
നമ്മുടെ കോസ്മോസ് തന്നെ സാഹസിക പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. നോക്കിയാ അറിയാം, നല്ല തെറ്റലാണ്, പാറയാണ്. ഈ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് ആർക്കറിയാം. ഞാനങ്ങനെ ഇറങ്ങിപ്പോ
ഇങ്ങോട്ട് വെച്ച് കൊണ്ടുപോ. ഗൈസ്, ഇപ്പൊ നമ്മൾ ഈ ഒരു പാറയുടെ മുകളിൽ നിന്ന് നല്ല ചൂട് മിച്ചർ, ശ്ശെ, ചൂടായിരുന്ന ഒരു മിച്ചർ നമ്മൾ കഴിക്കാണ്.
ഒരു മാസം മുന്നേ
അതെ, കഴിക്കാണ് ഗൈസ്.
ചൂടോടെ പാക്ക് ചെയ്ത
നല്ല കോടമഞ്ഞൊഴുകി പോന്നു. തീരെ ചെറുതായി പോയല്ലോടാ.
ഈ ഒരു സുന്ദര നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
മഴയത്ത്
മിച്ചറടുത്തെറിയാൻ പോണു. സുന്ദർ
മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം, അന്തരീക്ഷം, നല്ല കാലാവസ്ഥ, നല്ല വെതർ, ഏകദേശം തെളിഞ്ഞ അന്തരീക്ഷം.
അന്തരീക്ഷം.
എന്താണ് പറയാനുള്ളത്? അത് ഇറക്കത്.
ഇച്ചിരി തിരക്കായി പോയി, അല്പനേരം കഴിഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ.
കോട വരുന്ന കണ്ടില്ലേ? അല്ല, കോട വരുന്ന കണ്ടില്ലേ? കോട
മഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ
ഈ മുള്ളുമുരുക്ക് മുള്ളുമുരുക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞപ്പോ മുള്ളുമുരുക്ക് കണ്ടിരിക്കുകയാണ്. വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു,
പ്രതിഭാസമാണല്ലേ,
കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ഒരു ചെടിയല്ല, മരമാണ്.
മരമാണ്.
പക്ഷെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമുക്കൊരു മുള്ളുമുരുക്ക് കാണാൻ സാധിച്ചത്.
പണ്ട് കുറെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ കാണാനില്ല. എന്നാ പരിപാടി ഗൈസ്? അനൂപ് ഗേൾ ഫ്രണ്ടിനോട് ചാറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്ഡേറ്റ് ചെയ്യണം.
ഗേൾ ഫ്രണ്ടിനോട് ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് അവന്. ഇത് കുറച്ച് നേരം പിടിച്ച് ഞാൻ കുറച്ച് പിടിച്ചിട്ട് നിന്നിട്ടെ.
എന്നാടാ ഫോണൊക്കെ തെറ്റി കെട്ടിയപ്പോ നല്ല പണിയായിരിക്കും. ഇത് എങ്ങോട്ടാ വെച്ചേക്കുന്നത്? നമ്മളായിട്ട് ക്യാമറ വെക്കണ്ട, തന്നെ പൊങ്ങിക്കോളും.
ടെക്നോളജി എന്ന് പറഞ്ഞാൽ മതി.
നമ്മളായിട്ട് ക്യാമറ വെക്കണ്ട, തന്നെ പൊങ്ങിക്കോളും. കോടമഞ്ഞൊഴുകി വരുന്ന ഈ മനോഹരമായ കാഴ്ച നിങ്ങൾ കാണുന്നില്ലേ?
അല്ലേ?
ഇതൊക്കെയാണ് നമ്മളെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
സന്തോഷങ്ങൾ വരാൻ എന്ത് ചെയ്യും? അല്ല, എന്ത് ചെയ്യണം?
ഏതായാലും അതെ.
യാത്രകൾ പോകണം. യാത്രയെ എപ്പോഴും മനോഹരമാക്കുന്നത് നമ്മളെപ്പോഴും പറയുന്ന പോലെ കൂടെ വരുന്ന ചങ്കുകളുടെ ഒരു എന്താ അത് ഒന്ന് പറയാ.
ഇംഗൃതം.
കൂടെ വരുന്ന ചങ്കളുടെ ഒരു സഹകരണമാണ്.
ആ, അതാണ്
ഒരു പാക്കറ്റ് മിച്ചറും ഒരു പാക്കറ്റ് കടലയും,
മിച്ചറും. ആ,
ഇതൊക്കെ നമ്മളൊരു സഹകരണം ഇല്ലാതെ ഇതൊന്ന് മുന്നോട്ട് അതൊന്നും.
തങ്കമണിയിലെ പള്ളിയും സ്കൂളും തങ്കമണി പട്ടണമൊക്കെയാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ കാൽവരി കുന്നുകളുടെ കാഴ്ചകളും ഇടയ്ക്കിടയ്ക്കുള്ള റിസോർട്ടുകളും പിന്നെ കൊച്ചു കൊച്ചു ടവറുകളും പിന്നെ കോടമഞ്ഞിന്റെ അതിമനോഹരമായ കാഴ്ചകളും ഒക്കെയാണ് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
മെയിൻ സാധനം ഗായ്സ് ഇവിടെ കോടമഞ്ഞാണ്.
റെക്കോർഡായില്ലേ?
ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ എത്ര മണിയായ ടൈം എന്നറിയാവോ? ഇപ്പൊ ഒരു 2 മണിയായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, രാവിലത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പം കുട്ടൻ കവലയിലോ തങ്കമണിയിലോ ആൾക്കാരായാലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ നോക്കുക, ഇത് എവിടെയാ സ്ഥലമെന്ന്.
അടിപൊളി.
നിങ്ങളെല്ലാവരും കണ്ടോ, ഞങ്ങളൊരു വളരെ മാസ്റ്റർ പീസായിട്ടുള്ളൊരു പോസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നമ്മളൊരു മാസ്റ്റർ പീസ് ഐറ്റം ഇല്ലേ, നമ്മളിങ്ങനെ കൈയൊക്കെ പൊക്കിയിട്ടൊരു വൈബ് അടിക്കുന്നൊരു സീന്, അത് നമ്മൾ ഭയങ്കര സ്ലോ മോഷനിൽ ചെയ്യാനായിട്ട് നമ്മൾ 3 ടൈംസ് നമ്മൾ വളരെ ഷോർട്ട് എടുത്തിട്ടാണ് അതൊന്ന് ശരിയായി കിട്ടിയത്. അതിൻ്റെ മുമ്പത്തെ വിഷമത്തിൽ ഞാൻ മിച്ചറും കഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു മിച്ചറ് വളരെ അടിപൊളിയാണ്. തണുപ്പത്തൊരു മിച്ചറ് അതൊരു വൈബ് തന്നെ കേട്ടോ.
അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മളൊരു കുന്നിന്റെ മുകളിൽ നിൽക്കുകയാണ്. ഈ ഒരു കുന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ കോസ്മോസ് അണ്ണനാണ്. കോസ്മോസ് അണ്ണൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം.
ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ വന്ന് ഇതുപോലെ മിച്ചറും മൂഞ്ചാനായിട്ട് നല്ല സൂപ്പറാണ്.
ആ,
അപ്പം
മിച്ചർ തിന്നാ ആഘോഷിക്കുക.
അതെ, അപ്പൊ ഇതുപോലെ അതെ, അപ്പം നമ്മൾക്ക് നമ്മളെ പുതിയ അതിഥിക്ക് എന്താ പറയാനുള്ളതെന്നും കൂടി ഒന്ന് കേട്ടു നോക്ക്.
ഇതാണ്ട കോട വന്ന് മൂടുകയാണ്. പുതിയ അതിഥിക്ക് ഈ സ്ഥലത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ടാണ്, ഇതിനു മുന്നേ ഈ സ്ഥലത്ത് വന്നിട്ടില്ല.
ആ ആ,
അപ്പൊ ആദ്യമായിട്ടാണ് വന്നത്. ആദ്യമായിട്ട് വന്ന സ്ഥിതിക്ക്
പ്രകൃതിയുടെ മനോഹരമായ അല്ലേ?
പ്രകൃതി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തങ്കമണി ഏകദേശം ഫുൾ കവർ ചെയ്ത് തന്നെ തങ്കമണി ആശുപത്രി, സ്കൂള്, പള്ളി, നമ്മൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ക്ഷേത്രം എന്നിവ, സെമിത്തേരി ഉൾപ്പെടെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും.
സെമിത്തേരി.
സാധാരണ
ഇപ്പൊ ഒന്നും കാണുന്നില്ല, മൊത്തം മഞ്ഞ് മൂടി കേട്ടോ.
നമ്മൾ പെട്ടെന്ന് ഇരിക്കുന്ന സമയത്ത് തന്നെ കോടമഞ്ഞ് വരും.
അല്പസമയത്തിന് ശേഷം കോടമഞ്ഞ് പോകും. അങ്ങനെ നമുക്ക്
ഇപ്പൊ മൊത്തം കോട കയറിയല്ലേടാ? ഇപ്പൊ ഫുള്ള് കോട കയറിയിരിക്കുകയാണ് ഗായ്സ്. കോട കയറിയപ്പോഴത്തേക്ക് നമ്മുടെ കോസ്മോസ് അണ്ണൻ ഇച്ചിരി കൂടെ പോള് കൂട്ടി.
ഗൈസ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. കാരണം വീട്ടിൽ ഞങ്ങൾ ചിക്കൻ എടുപ്പ് വെച്ചിട്ടാണ് പോകുന്നത്. ചിക്കനും കപ്പയും കൂട്ടി ഒരു പിടി പിടിക്കാനുള്ളതാണ്. അതില്ലേ?
ആ.
എന്തായാലും നമ്മുടെ പിള്ളേര് വീഡിയോ എടുക്കുന്നവര് ഏകദേശം എത്ര വർഷമായി ചാനൽ തുടങ്ങിയിട്ട്?
പൊളിയല്ലേ?
ഒരു വർഷമല്ലടാ,
ഒരു വർഷം.
ഒരു വർഷം 2 മാസം.
ഒരു വർഷം 2 മാസമോ.
എന്തായാലും ഇപ്പൊ കുറേയൊക്കെ ഡെവലപ്മെന്റ് ഉണ്ട്, വീഡിയോ എടുക്കുന്നതിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ വീഡിയോയും കൂടെ കണ്ടത് നിങ്ങൾ ഇത്രയും കണ്ടത് തന്നെ വലിയ കാര്യം. എങ്കിലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
അത് നമുക്കിട്ടൊന്ന് വെച്ചാണ്.
എന്തായാലും ഒന്ന് ഒരു അവസരം കൊടുക്കുക നമ്മുടെ പിള്ളേർക്ക്.
അപ്പൊ ഗൈസ്, ഇനി പറയുന്ന ആളുടെ പേര് Anand VM, insta ID Anand.
ഓക്കെ, വേണ്ട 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 വേണ്ട, അതൊക്കെ നമുക്കറിയാം, നമ്മൾ ഓൾറെഡി ഫേമസ് അല്ലേ. പക്ഷേ എന്നിരുന്നാലും
ആവശ്യമുള്ളവര് കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി, നമുക്ക് കണക്ട് ചെയ്യും.
കമ്പനിയിലിടാൻ അങ്ങനെ എടുക്കുന്ന ഫോട്ടോ. വൈബ് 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 അങ്ങനെയൊക്കെ പറയടേ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
Point point.
പോയിന്റിലേക്ക് വരും. അതാണ് വ്യൂ പോയിന്റ്. പോയിന്റിലേക്ക് വരാൻ പറഞ്ഞാൽ വ്യൂ പോയിന്റിലേക്ക് വരാനാ പറഞ്ഞത്.
ആ, അങ്ങനെ മിച്ചറിന്റെ പരിപാടി ഏകദേശം തീരാറായി.
നമ്മൾ വിചാരിച്ച പോലെയല്ല ഗെയ്സ്.
മഞ്ഞാണ്.
അപ്പൊ നമുക്കൊന്ന് വിട പറയാം അല്ലേ?
ആ മഞ്ഞിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഇതിൽ നിന്ന് പോലെ.
വിട പറയുകയാണ് ചിക്കൻ കൂട്ടി ചോറ് കഴിക്കാൻ.
നമ്മളെ കോസ്മോസ് അണ്ണനെ ചിക്കൻ കൂട്ടി ചോറുണ്ണണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അധികം സമയം നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നമുക്ക് വീട്ടിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പം നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല, മൊത്തം കോടയാണ്. കോട കോട കോട.
ഓടാ മഞ്ഞിൽ ഓഹോ.
തട്ടിക്കോ. അങ്ങനെ തത്വങ്ങൾ നമുക്ക് പ്രത്യേകിച്ച് തത്വങ്ങളൊന്നുമില്ല. പണിയെടുക്കുക, കാശുണ്ടാക്കുക,
കാശുണ്ടാക്കുക, ആർമാദിക്കുക, ആശീർവദിക്കുക,
ഉള്ള കാശിനെ അർമാദിപ്പിക്കുക,
അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കുക.
ഇതുപോലെ മിച്ചർ വാങ്ങിച്ച് കയറ്റുക.
ഞായറാഴ്ചകൾ ആനന്ദകരമാക്കാൻ ഇതുപോലെ ഏതെങ്കിലും കുന്നിന്റെ മുകളിൽ പോയിരുന്ന മിച്ചർ തിന്നാൽ മതി ഗായ്സ്.
നിങ്ങളാരും മദ്യപിക്കരുത്, മദ്യം വിഷമാണ്.
കഴിഞ്ഞ
സാത്താന്റെ മൂത്രമാണത്.
ദിവസം റെയിലിറക്കിയ ആള് തന്നെ പറയണം.
ഗൈസ്, ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഉണ്ടല്ലോ ചെറുപ്പത്തിലെ നമ്മുടെ പല ഓർമ്മകളും നമുക്ക് ട്രിഗർ ചെയ്ത് വരും. അങ്ങനെ ഒരു ഓർമ്മയുടെ പുറത്താണ് അനൂപ് അവിടെ ആ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഞാനും പണ്ട് ഇതുപോലെ ആ ഒരു മരത്തേൽ തൂങ്ങി ആടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഞാനിത് തൂങ്ങി ആടിയിട്ടുണ്ടെങ്കിൽ താഴെ നടുപിടിച്ച് വീഴുമെന്ന് എനിക്കറിയാം. സോ ഇതുപോലെ നിങ്ങളും ചെറുപ്പത്തിൽ ഒരുപാട് വൈബുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം. So comment it guys.
അപ്പൊ ഗൈസ്, നമ്മുടെ ചാനല് ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ
ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം.
അതെ, പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ ചവിട്ടി പൊട്ടിക്കണം. പിന്നെ
പിന്നെ ഹൈപ്പ് വന്നിട്ടില്ല, അതുകൊണ്ട് അത് വേണ്ട.
അത് ഉണ്ടെങ്കിൽ ഇടിച്ചു പൊട്ടിക്കണം നിങ്ങൾ.
അതില്ല.
അതില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പൊ ശരി,
അടുത്ത ഞായറാഴ്ച എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം.
മതി മതി, നീ ഈ പ്രദേശത്ത് കണ്ടുപോയേക്കില്ലേ, പൊക്കോ.
കാഴ്ചകൾ അതെന്നും വളരെ മനോഹരമായൊരു അനുഭൂതിയാണ് മനുഷ്യർക്ക് തരുന്നത്. അതും പ്രകൃതിയിൽ നിന്നുള്ള കാഴ്ചകൾ എന്നും വളരെ സുന്ദരമാണ്. നിങ്ങളിവിടെ നോക്കുക, ആ തെങ്ങ്, ആ വാഴ, അതുപോലെ കുറച്ച് ഇലകൾ, ചക്ക, മാങ്ങ, തേങ്ങ, അതുപോലെ തന്നെ ഇല്ലിക്കാടുകൾ, പിന്നെ കുരുവികളുടെ കലകലാരവവും അവയുടെ പറക്കലും, ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ലൈഫിലൊരു ട്രിഗറാണ് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും എക്സ്പ്ലോർ ചെയ്ത് അതിലേക്ക് വീണ്ടും നമ്മൾ ലയിച്ചു ചേരാനുമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ.
എന്തൊക്കെയോ പ്ലാനിങ് ഇവിടെ നടന്നു.
അത് വീഡിയോ വരുമ്പോ അറിയാം.
അത് തികച്ചും എന്താ
അപ്രാദിത്യമാണോ?
വേടിപ്പം വരുന്നില്ല.
രണ്ടു പ്രാവശ്യം ഞാൻ തെറ്റി, ഇനി തെറ്റിയാ വീഴും.
ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ദേ ഈ ഒരു മാസ്റ്റർ പീസ് ആറ്റിറ്റ്യൂഡ് സ്റ്റെപ്പ് കൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. Hello guys, അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട് തീർത്തല്ലോ. അപ്പം ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം നമ്മൾ ഇടുക്കിയിലുള്ള വെസ്റ്റേൺ സ്പൈസസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കാം. സോ എന്തൊക്കെ ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, കറുവപ്പട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. സോ നല്ല ക്വാളിറ്റിയിലുള്ള റോ ഐറ്റംസുകളൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, പർച്ചേസ് ചെയ്യാം. സോ ഞങ്ങളെ അടിയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പം നമ്മുടെ കമ്പനിയുടെ പേരാണ് പഞ്ചദ്രവ്യ. So see you.